എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ അറിയാം, നമ്മുടെ ബേഡ്സ് കുറച്ചെല്ലാം ഒരെണ്ണത്തിന് വേണ്ടി സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ പാലക്കാട് നിന്നാണ് എടുത്തിട്ട് വന്ന ബേഡ്. അപ്പോൾ അതെല്ലാം നമ്മൾ ഏകദേശം വിറ്റ് തീർന്നിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. കുറച്ചെന്ന് പറഞ്ഞാൽ ഈ ഒരു കേജ് കാണിക്കുന്നത് അതിനകത്ത് മാത്രമേ ഉള്ളൂ. ബാക്കി കുറച്ചധികം എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കുള്ള നമ്മളെ കേജ് കാര്യങ്ങൾ, നമ്മളെ കിളി കിടന്ന കേജും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെയാണ്. അപ്പോൾ നമ്മൾ ഏവിയറി കുറച്ച് ചെറിയൊരു അപ്ഡേഷൻ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ആണ്. പിന്നെ കുറേ അധികം കുഞ്ഞും കാര്യങ്ങളും വീഡിയോ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മച്ചന്മാരെ, നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം ഏതെന്നറിയാം. ഇതേമാതിരി നിരവധി കേജുകൾ ഇടയ്ക്ക് വെച്ചിരുന്ന സ്ഥലമാണ്. ഈ ഒരു പോർഷന് കേജ് ഉണ്ടായിരുന്നു. അതേമാതിരി ഞാൻ നിൽക്കുന്ന ഇടത്തെല്ലാം കേജ് ഉണ്ടായിരുന്നു. ഓക്കെ, അത് നമ്മളിന്ന് ഫുഡ് കൊടുത്തിട്ടില്ല. നമ്മളെ ബേഡ്സൊക്കെ ഒന്നും നമ്മളെ പാത്രം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് അത്യാവശ്യം വലിയൊരു പാത്രമാണ് കേട്ടോ. ഓക്കെ, അതേമാതിരി ഇത് നമ്മുടെ സ്റ്റീൽ പാത്രമാണ്, പക്ഷെ നല്ല കട്ടിയുള്ള പാത്രമാണ്. അതേമാതിരി ഇത് നമ്മുടെ മൺപാത്രം. ഞാൻ കൂടുതലായിട്ട് മൺപാത്രമാണ് യൂസ് ചെയ്യുന്നത്. സ്റ്റീൽ പാത്രം കുറച്ചേ ഉള്ളൂ. നമുക്ക് ഇത്രയും എല്ലാവർക്കും ഫുഡ് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു കേജിൻ്റെ ഇതേമാതിരിയുള്ള ചൈന കേജ് 2.5 2ക്ക് 1.5ക്ക് 1.5 വരെ ചൈന കേജുണ്ട്. അപ്പോൾ ഈ ഒരു കേജിൽ നമുക്ക് കിളി കുഞ്ഞുങ്ങളും കാര്യങ്ങളും ഇരിക്കുന്നതുകൊണ്ടും പിന്നെ ഈ ഒരു കേജ് കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നതും പേരൊക്കെ എടുത്തിട്ടാണ്. ഈ ഒരു കേജൊന്നും കിളിയൊന്നുമില്ല കേട്ടോ. ഓക്കെ, അതാണ് ആ ബോക്സ്. ഈ ഒരു ബോക്സിനകത്തൊന്നും കിളിയൊന്നുമില്ല. ഓക്കെ, ബാക്കി നമ്മളെ മൂന്ന് ബോക്സിനകത്ത് മൂന്ന് ഇതിനകത്ത് കൊണ്ട് നമുക്കിനി കേജുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമുക്ക് കുറേ അധികം ബേഡുകളെല്ലാം മുട്ടയും കാര്യങ്ങളും ഇരിപ്പുണ്ട്. അതേമാതിരി ദാ കുഞ്ഞും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഒരരുവേന്ന് തുടങ്ങാം. ഓക്കെ, അപ്പം ഫസ്റ്റ് ഈ ഒരു ബോക്സാണ്. ഓക്കെ, ഫ്ലാഷ് ലൈറ്റ് ആണെങ്കിൽ കാണിച്ചു തരാം. ഇതൊരു 3 ചിക്കോളം ഇരിപ്പുണ്ട് ആണ്. ഓക്കെ, ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അത് ശല്യപ്പെടുത്തുന്നില്ല നമ്മളെ, അല്ലെങ്കിൽ അടയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളെ ബേഡ് കുഞ്ഞുങ്ങളെ ഇരിക്കും. ഓക്കെ, അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്ക് ഇതിലൊരെണ്ണം ഉണ്ട് കേട്ടോ. ഇത് നമ്മളിപ്പോൾ മാറ്റിയോണ്ട് ഞാൻ നമുക്കൊരു വീഡിയോ പ്രത്യേകിച്ച് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമ്മളെ ഏവിയറി ഇതാണ്, എല്ലാവരും കാണാമെന്ന് വിചാരിക്കുന്നു. വേറെ ഒരു ഇതുമില്ല. ഓക്കെ, ഓൺ അപ്ഡേഷനാണ്. കിളിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ വയ്ക്കാൻ സമയമായിട്ടുണ്ട്. ഇവിടെ ഈ ഒരു പോർഷന് ഒരു മേശ വരും കേട്ടോ. മേശയും കൂടെ വന്നു കഴിഞ്ഞാൽ ബാക്കി എല്ലാ പോർഷനായി. നമ്മളെ ഫ്ലൈയിങ് കേജ്, നമ്മളെ ഓരോരോ ഇത് വൈൽഡ് ഗ്രീൻ ഫിഷറാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പം കുറേ ബേഡുകൾ നമ്മളെ ബ്രീഡിംഗ് ഒക്കെ നിർത്തിയിട്ടുണ്ട്. ഒരു 4-5 പേർ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ബ്രീഡിങ് കാര്യങ്ങൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മളെ ഏവറിക്കകത്തൊക്കെ വരുന്ന കാഴ്ച. ഇനി നമുക്ക് കേജ് ഉള്ള കാണിച്ചു തരാം. ഓക്കെ, ഇനി നമ്മളെ ബേഡ് ഇതിലൊരു 2-3 പേരോളം ഇവിടെ വീട്ടിൽ തന്നെ ഹോൾഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ദാ ഈ ഒരു കേജിനകത്ത് കിളിയില്ല, ഈ ഒരു കേജിനകത്ത് കിളിയില്ല, ഈ ഒരു കേജിനകത്ത്. അപ്പം കുറച്ച് പേർ മാത്രമേ ഇനി കൊടുക്കാനായിട്ടുള്ളൂ. അതും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇനിയില്ല കേട്ടോ. നമ്മളെ ആഫ്രിക്കയിൽ അവിടെ ഇനി കൊടുക്കാനായിട്ടില്ല. ഇനി ചിക്കളൊക്കെ വിരിഞ്ഞിറങ്ങുമ്പോൾ തരുന്നതായിരിക്കും. ഓക്കെ, നമുക്കപ്പം അടുത്ത കേജിനോട്ട് പോവാം. മച്ചാന്മാരെ, ഇതാണ് നമ്മളെ ചൈന കേജ്. ഏകദേശം 1 2 3 4 5 6 7 8. ഓക്കെ, 8 കേജോളം ഉള്ളൂ. ഈ 8 കേജും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളതിൽ കേജ് ഇനി കൊടുക്കാനായിട്ടില്ല. ഓക്കെ, അതിൽ രണ്ടെണ്ണത്തിന് മാത്രം ട്രേ ഉള്ളൂ. ബാക്കിയൊന്നും ഞാൻ വാങ്ങിച്ച ട്രേ ഇല്ലായിരുന്നു. അത്യാവശ്യം ഒരു മാന്യമായ വിലയ്ക്ക് തരുന്നതായിരിക്കും. ഇത് ഫോൾഡ് ചെയ്യാൻ പറ്റും കേട്ടോ, ഇളക്കി മടക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ വന്നാലും 100-400 രൂപയ്ക്കകത്തേ ആവുള്ളൂ മാക്സിമം. ഇത്രയും എല്ലാം കൂടെ എടുത്താലും ട്രാൻസ്പോർട്ടേഷൻ ചെറിയ വരും 400 രൂപയ്ക്കകത്തേ ആവത്തുള്ളൂ. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.